ഇനി മുതൽ സിപ്പ് ലൈനും സ്കൈ സൈക്കിളും ബോട്ടിംഗും ഒന്നും അന്വേഷിച്ച് മൂന്നാറും തേക്കടിക്കും വാഗമണ്ണും ഒന്നും പോകേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മളുടെ സ്വന്തം കളമശ്ശേരിയിൽ നവീകരിക്കപ്പെട്ട കളമശ്ശേരി സയൻസ് പാർക്കിൽ ഇതെല്ലാം ഉണ്ട്. മൂന്ന് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് മുതൽ എല്ലാവർക്കും ഇരുപത് രൂപയാണ് ഇവിടെ എൻട്രി ഫീ വരുന്നത്. കയറി വരുമ്പോൾ തന്നെ നമ്മൾ ആദ്യം കാണുന്നത് ഗൺ ഷൂട്ടിംഗ് പോയിന്റും ഫിഷ് സ്പായും ഒക്കെയാണ്. ജനറൽ ടിക്കറ്റ് മാത്രമാണ് ഇരുപത് രൂപ വരുന്നത്. ബാക്കി എല്ലാ ആക്ടിവിറ്റീസിനും എക്സ്ട്രാ പേയ്മെന്റ് ആണ് വരുന്നത്. ഇത് തികച്ചും എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ചിൽഡ്രൻസ് പാർക്കാണ്. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു സെക്ഷനാണ് ആദ്യം നമുക്ക് കാണാൻ സാധിക്കുക. പിന്നെ ഇവരുടെ ത്രീ ഡി തിയേറ്റർ, അതൊരു മാസ്മരിക കാഴ്ചയാണ്. വരുന്നവർ അതൊന്നും മിസ് ചെയ്യരുത്. അഡ്വഞ്ചർ ആക്ടിവിറ്റീസും വാട്ടർ ആക്ടിവിറ്റീസും ഒക്കെ എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ളവർ ആറ് മണിക്ക് മുമ്പേ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. സിപ്പ് ലൈനും സ്കൈ സൈക്കിളും സോർബിംഗ് ബോൾ വാട്ടർ റോളറും പെഡൽ ബോട്ടിങ്ങും എല്ലാം കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കായുള്ള അമ്യൂസ്മെന്റ് പാർക്കുകളും കിഡ്സ് ബാറ്ററി കാർ റൈഡും ടോയ് ട്രെയിനും ബൗൺസി കാസിലും കിഡ്സ് പെഡൽ ബോട്ടും കിഡ്സ് ട്രാമ്പോലൈനും ഒക്ടോപ്പസ് റൈഡ് തുടങ്ങി മറ്റ് വിവിധ തരം റൈഡുകളും കുട്ടികൾക്കായി ഇവർ തയ്യാറാക്കിയിട്ടുണ്ട്. ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ചധികം സമയം നിങ്ങൾക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ സാധിക്കും. മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം ഔഷധ സസ്യങ്ങളും ബട്ടർഫ്ലൈ ഗാർഡനൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ വിശാലമായ ഒരു പാർക്കാണ്. നൈറ്റ് ഏഴ് മണിക്കും എട്ട് മണിക്കും നടത്തുന്ന വാട്ടർ മ്യൂസിക് ഷോ കാണാൻ നല്ല ഭംഗിയാണ്. കളമശ്ശേരി മുനിസിപ്പൽ കൗൺസിലിന് കീഴിൽ സ്ഥിതി ചെയ്യുന്ന പാർക്ക് വൈകിട്ട് നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് എൻട്രി ടൈം വരുന്നത്. പോയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമന്റ് ചെയ്യുക.